അപ്പം പടക്കം പൊട്ടിക്കുന്ന എന്തിനാ?
പടക്കം പൊട്ടി പിന്നെ കിടന്നുറങ്ങും.
ലൈക്ക് വെറുതെ
ഈ ഉറക്കം എല്ലാത്തിനും ഉണ്ട്.
പടക്കം പൊട്ടി എന്തൊരു ഐതിഹ്യമുണ്ട്.
ഇത് കളിയൊക്കെ റെഡി ആയി നിൽക്കാ രണ്ടെണ്ണം.
അല്ല, അതിന് ബാക്കി പറ. Tick tick one.
മെൻഡ് your വേ എന്ന് പറയാറുണ്ട്. ശരിക്കും കല്യാണത്തിന് english എന്താ പറ?
Marriage, wedding.
ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ചോന്നല്ലേ വെറുതെ ഇതൊക്കെ വെറുതെ ഓരോ ഇത്.
ആ, ഭക്ഷണം കഴിച്ചോ?
ഇങ്ങനെ എന്നെ ഇങ്ങനെ തളർത്താണ്. അപ്പൊ hi guys, welcome to our Vishu special episode 2.
Part 2.
Yes, അപ്പൊ നമ്മള് വിഷുവിനെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കായിരുന്നു അല്ലേ?
യാ,
യാ, അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കണി കണ്ടു, എന്താ പടക്കം പൊട്ടിക്കുന്നവരെ എത്തി അല്ലേ? അപ്പം പടക്കം പൊട്ടിക്കുന്ന എന്തിനാ?
പടക്കം പൊട്ടി പിന്നെ കിടന്നുറങ്ങും.
ലൈക്ക് വെറുതെ
ഈ ഉറക്കം എല്ലാത്തിനും ഉണ്ട്.
പടക്കം പൊട്ടി എന്തൊരു ഐതിഹ്യമുണ്ട്.
ആ
ആരോ ഒന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്, കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ആണാ?
ആ, ആരോ ഓടിക്കാൻ വേണ്ടിയിട്ട്
ഓ, I don't know.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ആണ്, ഓടിക്കാൻ വേണ്ടിയിട്ട് പടക്കം പൊട്ടിക്കുന്ന ആരെയാന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ആ ഓ, ഈ ഓടിച്ചു വിടുന്നതിന് എന്താ english ഇൽ പറയാന്നറിയോ?
ആദ്യമായിട്ടേക്കാം.
അയ്യോ, പൊട്ടിക്കട്ടെ. പറഞ്ഞോ പറഞ്ഞോ,
ചേസ് സംബഡി അവേ എന്ന് പറയാം.
ഭക്ഷണം കഴിച്ചോളൂ.
Chase him away, chase him away.
ഭക്ഷണം കഴിച്ചോളൂ. ഏ, ഓക്കെ.
ആ ഓ.
ഇവിടുന്ന് അങ്ങ് പറഞ്ഞേക്കാന്നുള്ള മീനിങ്.
ആ,
ഓക്കെ ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ നിങ്ങൾ കിടന്നുറങ്ങുമോ?
യെസ്.
ഞാനൊക്കെ ആ വിഷു ഉള്ള ദിവസം മിക്കവാറും നാട്ടിലുണ്ടാവും. വെക്കേഷനിലല്ലേ ഉണ്ടാവുക വിഷു.
ആ,
അപ്പൊ എന്തായാലും നാട്ടിലുണ്ടാവും. അപ്പൊ അന്ന് രാവിലെ കാണാൻ പടക്കം ഇങ്ങനെ പൊട്ടണം. അപ്പൊ മനസ്സിലാവും അന്ന് വിഷു ആണ്. അങ്ങനെയാണ് ഞാൻ വിഷുവിനെ ആദ്യം ചെറുപ്പത്തിൽ
കൊണ്ടാടുന്നത്. ഇനി വീട്ടിൽ വേറെ ആൾക്കാരെ വീട്ടിലൊന്നും പോയില്ല അങ്ങനെ ഫ്രണ്ട്സിൻ്റെ?
ആദ്യം ചെറുപ്പത്തിലെടാ. പിന്നെ ഫ്രണ്ട്സ് ഒക്കെ ആയി കഴിഞ്ഞു.
ഓ,
നാട്ടിൽ ഫ്രണ്ട്സ് ഇല്ലല്ലോ, സീറോ ഫ്രണ്ട്സ് അല്ലായിരുന്നോ.
യാ യാ യാ.
പിന്നെ ഫ്രണ്ട്സ് ഒക്കെ ആയപ്പം ഒരു കോമഡി കഥയുണ്ട്. ഞാൻ നാട്ടിൽ വന്ന് എനിക്കൊരു കോമഡി ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും എൻ്റെ ഒരു നെയ്ബർ വിളിച്ച് ഇത് കളിയൊക്കെ റെഡി ആയി നിൽക്കാ രണ്ടെണ്ണം.
ആ, എന്നിട്ട് അല്ല, അതിന് ബാക്കി പറ.
അപ്പം ഞാന് സദ്യ ഒന്നും എനിക്ക് അങ്ങനെ അവിടെ കിട്ടില്ലല്ലോ. അപ്പൊ സദ്യ കഴിക്കാൻ വേണ്ടി നല്ല ആഗ്രഹിച്ചു ഞാൻ അവിടെ പോയിട്ട് സദ്യ കഴിക്കാൻ പോവാണ്. ഞാൻ നല്ല കുട്ടിയെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ തന്നെ വീട്ടിൽ നിന്ന് പോയി. അവിടത്തേക്കുണ്ട് ചിക്കൻ ബിരിയാണി തന്നവരെനിക്ക് വിഷുവിന്.
ഫണ്ണ് എന്നൊക്കെ പറഞ്ഞ
അത് ഞാൻ ചോറ് ആ, ഭക്ഷണം കഴിച്ചോ?
ചോന്നല്ലേ വെറുതെ ഇതൊക്കെ വെറുതെ ഓരോ ഇത്.
ഇങ്ങനെ എന്നെ ഇങ്ങനെ തളർത്താണ് ഇവര്.
ഒരാൾ ഊക്കണ എന്താ english പറയാ?
Make fun of,
ആ, അതാണ് we make
ആ, നമ്മൾ ചെയ്തല്ലേ video?
you are making fun of me
fun of.
Video ചെയ്തല്ലോ നമ്മള്.
ആണോ?
Yeah
okay.
I think so.
അല്ല, ഫറു ആറാ? ഫറു ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകാറുണ്ടോ വിഷു ആകുമ്പോ?
എന്താ അതന്നെ എങ്ങനെമാര്
ആ
Faru
നാട്ടിൽ പോകല്. പിന്നെ കഫേ വന്നതിന് ശേഷം പല വീട്ടിൽ പോകലുണ്ട്. പിന്നെ പ്രണവ്, ജിത്തുവിൻ്റെ ഉമ്മ ഒരു ദിവസം പോയില്ലേ രാവിലെ പിറന്നാളാണ് വിഷു.
ജിത്തുവിന്റെ എന്താ വെച്ചാല് ഓന്റെ ബർത്ത്ഡേ എന്നാണ് വിഷു.
ആണോ?
ആ,
അപ്പോ ആ, അവന്റെ ബർത്ത്ഡേ ആണ്.
ഏ.
ലാസ്റ്റ് നമ്മൾ വീട്ടിൽ പോയപ്പോ രാവിലെ അമ്പലത്തിൽ പോയി വന്ന് ഇതേ തൊട്ട്
ആ, അവൻ അമ്പലത്തിൽ പോയി കുറിയൊക്കെ തൊട്ടിട്ടാണ് പോയി ഇരിക്കണേ. അന്ന് ഞങ്ങൾ അവിടെ പോയിട്ട് കേക്കൊക്കെ മുറിച്ച്
ആ,
ആ
പരിപാടിക്ക്.
അത് ശരി.
ചെങ്ങന്മാരെ വീട്ടിൽ പോകും.
അല്ല, വിഷുവിന് ഈ പരിപാടി ഇല്ലേ, കൈനീട്ടം കൊടുക്കല്ലേ? What is that?
ആ, യാ, കൈനീട്ടം.
കഴിഞ്ഞിട്ടോ
1 രൂപ തന്നെ കൊടുക്കണം.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് അങ്ങനെ പല പൈസ. നിങ്ങൾ പെരുന്നാൾ പൈസ കിട്ടൂലേ?
ആ, പക്ഷെ അത് എന്തൊരു 1 രൂപ കോയിൻ കൊടുക്കുന്ന എന്തോ ഞാൻ കണ്ട്.
അതുപോലെ. അത് ഈ അമ്പലങ്ങളിലൊക്കെ,
അമ്പലത്തിൽ നിന്ന് കൊടുക്കും ഒരു രൂപ ഒരു രൂപ.
ആ ഹാ ഹാ
അമ്പലത്തിലൊക്കെ കുട്ടി ആളങ്ങനെ വരുന്നവർക്കൊക്കെ അങ്ങനെ 5 രൂപയൊക്കെ കൊടുക്കാം. 1 രൂപയാണെന്ന് തോന്നുന്നു.
ആ, 5 കോയിൻ കൊടുക്കും.
5 രൂപ, 5-ന്റെ കോയിൻ ഉണ്ടാവും. അങ്ങനെ എല്ലാവർക്കും കൊടുക്കും.
ആ അന്നെ കോയിൻ കൊടുക്കുന്ന ആണോ?
എല്ലായിടത്തും ഇല്ല കേട്ടോ, ചില ചില അമ്പലത്തിൽ. ചെറുപ്പത്തിൽ എന്നിട്ട് അത് ഏത് അമ്പലത്തിലുള്ളത് നിങ്ങൾക്ക് അങ്ങനെ നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ പോവേനു ചെറുപ്പത്തിൽ.
ചെറുപ്പത്തില് ചെറുപ്പത്തില് ഇപ്പല്ല.
ഇപ്പം ഇല്ല. അതാ ചെറുപ്പത്തിൽ.
ആ, വിശ്വസിച്ചു.
ഇപ്പം നന്നായില്ലേ നമ്മള്, അല്ലേ? നന്നായി എന്തെങ്കിലും പറയാം.
നന്നായി.
എന്താ പറ ഒരാൾ നന്നാവുക.
ഒരാൾ നന്നാവുക.
ആ, ടിക് ടിക് വൺ.
മെൻഡ് your way എന്ന് പറയാറുണ്ട്. ഒരു മെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നന്നാക്കുക എന്നുള്ള മീനിങ് ആണ് ഒരാൾ നന്നാവുന്നതിന്.
മെന്റോയോ?
So he's mend his ways to come to the right path, നേർവഴിക്ക് വരിക എന്നൊക്കെ പറയുന്നത് മെൻഡ് ചെയ്യുക എന്നുള്ളൊരു വേർഡ് ഉണ്ട്.
ഓ, ഓക്കെ.
മെൻഡിങ് ഓൾ എന്നുള്ളൊരു ഫേമസ് പോം ഒക്കെ ഉണ്ട്. അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല, എന്നാലും.
പറ sir, please pass the മീൻകറി.
മീൻകറി, സദ്യയിൽ മീൻകറി ഉണ്ട്.
മീൻകറി, മീൻകറി കൊള്ളാം.
സദ്യയിൽ മീൻകറി ഉണ്ട്. നമുക്ക് ചെമ്മീനും തന്നിട്ടുണ്ട്.
യാ, അത്രയും വലിയൊരു
യാ,
യാ.
പക്ഷെ സാമ്പാർ നല്ല രസമുണ്ട്.
സദ്യ പാക്കേജാ.
ഞാൻ കഴിച്ചു കഴിഞ്ഞു.
സാമ്പാർ ടേസ്റ്റ്. കഴിച്ചു കഴിഞ്ഞോ? എപ്പെങ്ങാനും തുടങ്ങിയത്.
എന്നാ പോയിക്കോ പോയിക്കോ.
ഇത് കുറച്ചധികം ടേക്ക് പോയിണ്ടല്ലോ.
കഴിഞ്ഞാല്
അപ്പൊ ആള് മൂന്നാല് റൗണ്ട് ഒക്കെ കഴിച്ചു കഴിഞ്ഞ.
ഞാൻ ഫുൾ കഴിഞ്ഞു.
കഴിഞ്ഞാലേ പോയിക്കോ, കല്യാണം പോയിക്കോ. അതാ.
കല്യാണം കഴിക്കാനോ?
ഓ, കല്യാണം വൈകുന്നേരം എന്തെങ്കിലും പറയാം. എന്താ ചേച്ചി പറ.
ശരിക്കും കല്യാണത്തിന് english എന്താ പറ?
Marriage, wedding.
Marriage.
എന്താ?
ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
മാരേജും വെഡിങ്ങോ?
എനിക്ക് അറിയണ്ടേ.
ആ,
ആ, എനിക്കറിയണോ?
മാരേജ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന, വെഡിങ്
എനിക്ക് ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ഇതാണ്.
വെഡിങ്ങും മാരേജും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞാൻ നാളെ അവന്റെ കല്യാണത്തിന് പോവാണെന്ന് പറയാ, അതെങ്ങനെ english ഇൽ പറയാ?
I am going to his marriage for tomorrow.
Wedding പറഞ്ഞാല് കല്യാണ ജീവിതം അല്ലേ? എന്തല്ലേ?
നേരെ ഓപ്പോസിറ്റ്.
പറ എടാ,
ഓപ്പോസിറ്റ് അല്ലേ?
ആ
രണ്ടും.
കല്യാണം എന്ന് പറഞ്ഞ ജീവിതം എങ്ങനെ മനസ്സിലായില്ല?
ആഹാ, അതായത് നമ്മൾ ആ കല്യാണ പരിപാടി ഇല്ലേ, നമ്മൾ കല്യാണത്തിന് പോകുന്നില്ലേ, that function is called wedding.
മാരേജ് പറഞ്ഞാല് അതാണ് വെഡിങ്.
So I'm going to attend my friend's wedding tomorrow.
Okay.
ഞാൻ നാളെ എൻ്റെ ഫ്രണ്ടിന്റെ വെഡിങ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്.
ഓക്കെ. ആ,
അത് കഴിഞ്ഞിട്ട് അവരുടെ ദാമ്പത്യ ജീവിതമില്ലേ, that is marriage.
അതാണ് മാരേജ്. Okay,
So how is your married life going എന്നല്ലേ ചോദിക്കുക, how is your wedding life എന്ന് ചോദിക്കുന്നില്ലല്ലോ.
Yeah, that's true.
That is because of that.
Yeah, പുതിയൊരു,
Yeah, പുതിയ അറിവല്ല ഉള്ളത്.
എനിക്ക് പുതിയതാ.
എനിക്കും പുതിയ അറിവാ അത്.
ആണാ?
ആ.
Oh, okay. You say I am a married woman now, I am not a wedded, അങ്ങനെ usually പറയില്ലല്ലോ.
Yeah, she's a married woman.
ആ, അപ്പൊ കല്യാണത്തിലെത്തി നമ്മൾ വിഷു എന്നല്ലേ?
Yeah,
അപ്പൊ വിഷു സദ്യ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ?
സദ്യ അടിപൊളി.
അടിപൊളി. ആണോ?
സദ്യ കഴിഞ്ഞ് എവിടെ പായസം?
റാത്തായി.
റാഹത്തായി.
എവിടെ പായസം കിട്ടിയത്?
ആ,
പായസം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഇപ്പൊ തരും, ഇപ്പൊ തരും. പായസവും അതേപോലെ ഫ്രൂട്ട്സും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഫ്രൂട്ട്സ്.
ഓ, നൈസ്. അപ്പം ഈ ഇത്തവണത്തെ വിഷു നമ്മളിങ്ങനെ ചില്ലാക്കി,
പാവന്റെ ഉമ്മ എല്ലാം റെഡിയാക്കി വെച്ചു.
ഇങ്ങനെ ഫുഡ് കഴിച്ച് തീർത്തു.
ആ,
അതെ.
അതെ അതെ അതെ.
ഫുഡ് കഴിച്ചിങ്ങനെ തീർക്കുക. പടക്കൊന്നും പൊട്ടുന്നില്ലല്ലോ.
അപ്പൊ anyway guys, thank you so much for watching. അപ്പൊ ഹാപ്പി വിഷു എന്ന് കൂടി പറഞ്ഞാലോ?
Happy.
Yes,
അപ്പൊ ഹാപ്പി വിഷു ഗൈസ്, നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം.
ബൈ.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.